ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ട് ഖാലിദ് ജമീൽ ചുമതലയേറ്റപ്പം ഒരു വിപ്ലവമൊക്കെ ഇന്ത്യൻ ഫുട്ബോളിൽ പ്രതീക്ഷിക്കുന്നത് ഓവറായിരിക്കും എങ്കിൽ പോലും കാതലായിട്ടുള്ള ഒരു മാറ്റം ഇന്ത്യൻ ഫുട്ബോളിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം വർഷങ്ങളായിട്ട് ഇന്ത്യൻ ടീമിലെ സ്ഥിര സാന്നിധ്യമായിട്ട് സുനിൽ ഛേത്രി അല്ലാതെ ഇന്ത്യൻ ടീമിന് ഗോളടിക്കാൻ ആരുമില്ല എന്ന് നമ്മളെ പറഞ്ഞു പഠിപ്പിച്ച് വെച്ചിരുന്ന ആ ഒരു മിത്തിനെ അദ്ദേഹം വലിച്ചു കീറി കളഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. കാരണം 33 അംഗ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചപ്പോൾ അതിനകത്ത് ഛേത്രിക്ക് ഇടമൊന്നുമില്ല. എന്തിനാണ് വിരമിച്ചതിന് ശേഷം അങ്ങനെ തിരിച്ചുകൊണ്ട് വന്ന് ഛേത്രി ഇല്ലെങ്കിൽ ഇവിടെ ഗോൾ അടിക്കത്തില്ല എന്നൊക്കെ പറയുന്നത്? ഛേത്രി കാരണം പുതിയൊരു സ്ട്രൈക്കറെ നമ്മൾ വളർന്നു വരാൻ അനുവദിച്ചില്ല. നമ്മൾ ഫ്യൂച്ചറിലേക്ക് ഉറ്റുനോക്കാതെ ആ ഒരു മനുഷ്യനെ മാത്രം തൂങ്ങി പിടിച്ച് കടന്നതാണ് നമ്മളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് ഖാലിദ് തിരിച്ചറിഞ്ഞിട്ടാണോ ഈ ഒരു നീക്കത്തിലേക്ക് പോയത് എന്നെനിക്കറിയില്ല. ഏതായാലും ഈ ഒരു സ്ക്വാഡിനെ പ്രഖ്യാപിച്ചപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഇന്ത്യൻ നാഷണൽ ടീമിലേക്ക് വന്നിട്ടില്ലാത്ത കുറേ അധികം താരങ്ങളെ തന്റെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നിരന്തരം അവഗണനയുടെ കയ്പുനീർ നാഷണൽ ടീമിൽ അനുഭവിച്ച, നമ്മൾ ഒരിക്കലും നാഷണൽ ടീമിലേക്ക് വരും എന്ന് പ്രതീക്ഷിക്കാത്ത സർപ്രൈസ് ആയിട്ടുള്ള കുറെ പേരെ അദ്ദേഹം തന്റെ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ബംഗളൂരുവിൽ വെച്ച്, ബംഗളൂരുവിലെ ദ്രാവിഡ് പദുക്കോൺ സെന്റർ ഓഫ് എക്സലൻസിൽ വെച്ചിട്ടാണ് അദ്ദേഹം തന്റെ ടീമിനെ പരിശീലിപ്പിച്ച് തുടങ്ങിയത്. 29-ാം തീയതി തുടങ്ങുന്ന CFA Nations cup ആയിരിക്കും അദ്ദേഹത്തിന്റെ ആദ്യ ദൗത്യം. അതിനുശേഷം AFC qualifier മത്സരങ്ങളും ഉണ്ടായിരിക്കും. അപ്പം ചെറുതല്ലാത്ത വെല്ലുവിളികൾ തന്നെയാണ് അദ്ദേഹത്തിന് മുന്നിലുള്ളത്. വളരെ കരുത്തരായിട്ടുള്ള എതിരാളികളാണ്. അവിടെ കഴിവ് തെളിയിക്കാൻ ഖാലിദിന് കഴിഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോളിലേക്ക് പുതിയൊരു ചരിത്രത്തിന്റെ ഭാഗം എഴുതി ചേർക്കാൻ അയാൾക്ക് കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏതായാലും അദ്ദേഹം 14ഓളം പുതിയ താരങ്ങളെ അല്ലെങ്കിൽ അൺഎക്സ്പെക്ടഡ് പ്ലേയേഴ്സിനെ 14ഓളം പ്ലേയേഴ്സ് ഇപ്പൊ നാഷണൽ ടീമിൽ അവൈലബിൾ അല്ല. പക്ഷേ ഇന്നലെ മോഹൻ ബഗാൻ പരാജയപ്പെട്ടതോടുകൂടി കുറേയധികം താരങ്ങൾ വരും. പിന്നെ ജംഷഡ്പൂർ പരാജയപ്പെട്ടതോടുകൂടി കുറേയധികം താരങ്ങൾ വരും. അപ്പം നിലവിൽ അദ്ദേഹം ലിമിറ്റഡ് റിസോഴ്സ് കൊണ്ട് കാര്യങ്ങളെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും എന്ന് തന്നെ വിശ്വസിക്കാം. ഏതായാലും അദ്ദേഹം സർപ്രൈസിംഗ് ആയിട്ട് ടീമിലേക്ക് കൊണ്ടുവന്ന താരങ്ങളുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് കാലങ്ങൾക്ക് ശേഷം, I think 10-20 വർഷത്തിന് ശേഷമായിരിക്കും ഒരു departmental team player Indian national ടീമിൽ കളിക്കാൻ വരുന്നത്. അത് മലയാളി താരമായിട്ടുള്ള സുനിൽ ബെഞ്ചമിനാണ്. ആള് ഇന്ത്യൻ ആർമിയുടെ പ്ലെയർ ആണ്. സുനിൽ ഛേത്രിയെ ഒഴിവാക്കിയ ടീമിൽ നിന്ന് 32 വയസ്സുള്ള നാഷണൽ ടീമിൽ ഇടം കിട്ടില്ല എന്ന് ആരും വിശ്വസിച്ചിരുന്ന 32-കാരനായിട്ടുള്ള മലയാളി താരം ബെഞ്ചമിൻ എങ്ങനെ ഇന്ത്യൻ നാഷണൽ ടീമിലേക്ക് വന്നു എന്നുള്ളത് ചോദ്യചിഹ്നം തന്നെയാണ്. ഖാലിദ് ജമീലിനെ പോലെ ഇന്ത്യൻ ഫുട്ബോളിന്റെ യഥാർത്ഥ പൾസ് അറിയാവുന്ന ഒരു പരിശീലകൻ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ പോസിബിൾ ആണ്. നിങ്ങൾ ഈ ക്ലബ്ബുകളെ മാത്രം നോക്കാതെ ഡിപ്പാർട്ട്മെന്റൽ ടീം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം ഖാലിദ് ജമീലിന് പകരം വേറെ ഏതെങ്കിലും വിദേശ പരിശീലകനായിരുന്നെങ്കിൽ ഒരിക്കലും ഈ ആർമി ടീം താരമായിരുന്ന സുനിൽ ബെഞ്ചമിനെ കാണാനോ കൊണ്ടുവരാനോ നിൽക്കില്ലായിരുന്നു. അവിടെയാണ് ഇദ്ദേഹം വ്യത്യസ്തനാവുന്നത്. അപ്പം നമ്മളുടെ ഏതൊക്കെ മേഖലകളിൽ എന്തൊക്കെ കുറവുകളുണ്ട്, അതിനെ എങ്ങനെ പരിഹരിക്കണം എന്നൊക്കെ കണ്ട് മനസ്സിലാക്കി സുനിൽ ബെഞ്ചമിനെ പോലെ ഒരു താരത്തിനെ നാഷണൽ ടീം ക്യാമ്പിലേക്ക് വിളിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. അപ്പം പ്രതിരോധ നിരയിൽ എപ്പോഴും ഡിഫൻസിൽ ഊന്നി കളിക്കുന്ന ഒരു ഹറാം ബോൾ ശൈലിയാണ് നമ്മുടെ ഖാലിദ് ജമീലിൽ നിന്ന് പുള്ളി ISL ക്ലബ്ബുകളെ പരിശീലിപ്പിക്കുന്ന സമയത്ത് കണ്ടതാണ്. ആ ഹറാം ബോളിന് ഏറ്റവും യോജിച്ച താരങ്ങളിൽ ഒരാളാണ് ഈ മലയാളി താരം. അതുകൊണ്ട് തന്നെ ആർമി താരമായിട്ടുള്ള അദ്ദേഹം നേരത്തെ ട്രാവിന് വേണ്ടിയിട്ടും ഡയമണ്ട് ഹാർബറിനൊക്കെ വേണ്ടി കളിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ആ ഒരു താരത്തിനെ നമ്മളുടെ ഖാലിദ് ടീമിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റമായിട്ടാണ് ഞാൻ കാണുന്നത്. പോസിറ്റീവായിട്ടാണോ നെഗറ്റീവായിട്ടാണോ നിങ്ങൾ കാണുന്നതെന്ന് നിങ്ങൾ എഴുതി വെക്കുക. പിന്നെ മറ്റൊരു മലയാളി താരമായിട്ടുള്ള അലക്സ് സജി. അലക്സ് സജി നാഷണൽ ടീമിലേക്ക് വന്നു. So surprising. ഹറാം ബോളിന് ചേർന്ന ഏറ്റവും മികച്ച താരമാണ് അലക്സ് സജി. മലയാളി താരമാണ്, ഹൈദരാബാദിന്റെ ക്യാപ്റ്റനാണ്. അപ്പം ഇന്ത്യൻ ടീമിലെ പ്രതിരോധ നിരയിൽ വർഷങ്ങളായിട്ട് കൊടികുത്തി കടക്കുന്ന കുറെ അവന്മാരുണ്ടല്ലോ. അവന്മാരുള്ളപ്പോൾ അലക്സ് സജിക്കൊന്നും ടീമിൽ സ്ഥാനമില്ല എന്ന് വിശ്വസിച്ചിരുന്നവനായിരുന്നു ഞാൻ. പക്ഷെ അലക്സ് സജി അദ്ദേഹം കണ്ടു കൊണ്ടുവന്നു. അലക്സ് സജിയുടെ കാര്യം പറയാനാണെങ്കിൽ പുള്ളി നമ്മുടെ കേരളത്തിലെ ഒരു ക്ലബിൽ നിന്നാണ് കളി തുടങ്ങിയത്. എക്സാക്ട്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഏതായിരുന്നു, റെഡ് സ്റ്റാർ അക്കാദമിയിൽ നിന്നാണ് പുള്ളി കളി തുടങ്ങിയത്. പിന്നീട് അദ്ദേഹം ഗോകുലത്തിന്റെ ഭാഗമായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമി ടീമിലേക്ക് എത്തിയേനെ എന്നൊക്കെയൊരു റിപ്പോർട്ടുണ്ട്. പിന്നീട് അദ്ദേഹം ലോൺ അടിസ്ഥാനത്തിൽ മറ്റ് ക്ലബ്ബുകളിലേക്ക് പോയി ഹൈദരാബാദിലേക്ക് എത്തി. അവരുടെ ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അവരുടെ ക്യാപ്റ്റൻ ആംബാൻഡ് അണിഞ്ഞ് നല്ല രീതിയിൽ ഡിഫൻസിനെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റി. അപ്പം ഈ കൊടികെട്ടിയ ഡിഫൻഡർമാരെ മറികടന്ന് അലക്സ് സജിയെ കൊണ്ടുവന്നത് വളരെ മികച്ചൊരു തീരുമാനമാണ്. പിന്നീട് മറ്റൊരാളാണ് മൻവീർ സിംഗ്. മൻവീർ സിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊൽക്കത്തയുടെ മൻവീർ സിംഗ് അല്ല, ഇപ്പം ജംഷഡ്പൂരിന്റെ മൻവീർ സിംഗ്, പഞ്ചാബ് കാ പുത്തർ. അദ്ദേഹം ക്രിയേറ്റീവ് സ്ട്രൈക്കറാണോ ക്രിയേറ്റീവ് മിഡ്ഫീൽഡർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കൗതുകകരമായിട്ടുള്ള ഒരു മറുപടിയാണ്. കഴിഞ്ഞ കുറെ കാലമായിട്ട് അദ്ദേഹം ISL ക്ലബ്ബുകളുടെ റഡാറിന് പുറത്തായിരുന്നു. പക്ഷേ ഖാലിദ് ജമീൽ തന്നെ അദ്ദേഹത്തിനെ ടീമിലേക്ക് കൊണ്ടുവന്നു. പക്ഷെ അദ്ദേഹം അധികം മത്സരങ്ങളൊന്നും മൻവീർ സിംഗിന് ഖാലിദ് ജമീൽ നൽകിയിട്ടില്ല. പക്ഷേ ജംഷഡ്പൂരിലേക്ക് തിരിച്ചു വിളിച്ച അദ്ദേഹത്തിനെ വീണ്ടും അദ്ദേഹം നാഷണൽ ടീം ക്യാമ്പിലേക്കും കോളപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇതിന്റെ ഇന്റൻഷൻ എന്താണെന്ന് മനസ്സിലായില്ല. മൻവീർ സിംഗ് കൃത്യമായിട്ടൊരു ട്രാക്ക് റെക്കോർഡ് ഉണ്ടാക്കാത്ത ഒരു താരമാണ് എന്നുള്ളത് സത്യമാണ്. എന്തെങ്കിലും സാധനം കണ്ടിട്ടായിരിക്കും മൻവീറിനെ തങ്ങളുടെ കൂടാരത്തിൽ നിലനിർത്താൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി കളിച്ച താരമാണ്. പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ വന്നിട്ടുള്ള താരമാണ്. ഓസോൺ FC-യുടെ പ്രൊഡക്റ്റായിട്ടാണ് താരത്തിനെ വിലയിരുത്തപ്പെടുന്നത്. 24-ാമത്തെ വയസ്സിൽ തന്നെ അത്യാവശ്യം അച്ചീവ്മെന്റ് ഒക്കെ ഉണ്ടാക്കി ഈ ഒരു താരത്തിനെ എന്തിനാണ് അദ്ദേഹം കൊണ്ടുവന്നതെന്ന് വ്യക്തമല്ല. അദ്ദേഹം മൻവീറിനെ എങ്ങനെ ഉപയോഗിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ ആൽബിനോ ഗോമസ് ചങ്കൂറ്റണ്ട. ആൽബിനോ ഗോമസിന്റെ ഏറ്റവും വലിയ അസറ്റ് ചങ്കൂറ്റം തന്നെയാണ്. പൊസിഷനിങ്ങിന്റെ കാര്യത്തിലൊക്കെ ആളത്ര വീക്ക് ആണെങ്കിലും പെനാൽറ്റി സ്പോട്ടുകൾ നേരിടുന്ന കാര്യത്തിൽ ഇന്ത്യയിൽ ഏറ്റവും ചങ്കൂറ്റത്തോടെ ആ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യുന്ന ഗോൾ കീപ്പർ ആൽബിനോ ഗോമസ് ആണ് എന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിന് ഡിഫൻഡേഴ്സുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷന്റെ കാര്യത്തിൽ പാകപ്പിഴവുകൾ ഉണ്ടായിരിക്കാം, ഒരുപാട് പിഴവുകൾ വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ പെനാൽറ്റി സ്പോട്ട് കിക്കുകളുടെ മുന്നിൽ ചങ്കൂറ്റത്തോടെ നിൽക്കുന്ന ഈ ഒരു ഗോൾ കീപ്പർ നമ്മുടെ ഖാലിദ് ജമീലിന്റെ ഫേവറേറ്റ് ആണ്. അതുകൊണ്ട് അദ്ദേഹവുമുണ്ട്. അപ്പം ഖാലിദ് ജമീലിന്റെ പുതിയ ടീമിൽ മാറ്റങ്ങളുടെ ഒരു പരിപാടി തന്നെയുണ്ട്. അപ്പം ബംഗളൂരുവിൽ നടക്കുന്ന ക്യാമ്പിൽ വന്ന ന്യൂ ഫേസസ് എന്ന് പറയാൻ പറ്റില്ല, അൺഎക്സ്പെക്റ്റഡ് ഫേസ് ആണ് ഇവർ. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് ചെയ്യാം. പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു വീഡിയോ ആയതുകൊണ്ട് അതിന്റെ ചില കുറവുകൾ ഉണ്ടായിരിക്കും, ക്ഷമിക്കണം.